ഇടുക്കി ജില്ലയിലെ സ്കൂളിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊച്ചേട്ട കത്ത് സ്നേഹമുള്ള ടി സി എൽ കുടുംബാംഗങ്ങളെ അവൻ ഉള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോകരക്ഷകനായ യേശു പ്രസുന് തൻ്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കം പറഞ്ഞ ഈ വിഖ്യാത വാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ കൊൽക്കത്തയിൽ ഗവർണർ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാദർ ഡോക്ടർ റോബി സിഎംഐക്ക് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രം എഴുതിക്കൊണ്ടുള്ള ക്രിസ്തുവിന് ഈ വിശ്വയാനം ആ മഹാ പിറവയുടെ ദ്വിസഹസ്രാബ്ദ രജത ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിൽ അലിയുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മകളുടെ എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാ ദിനം ലോക ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോകചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശുക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുൻപ് എന്ന് സൂചിപ്പിക്കാൻ ബി സിയത് ക്രിസ്തുവിന് ശേഷം എന്ന് സൂചിപ്പിക്കാൻ എടി എതുമാണ് നാം ഉപയോഗിക്കുന്നത് എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തു ഓഫ് അവർ ലോഡ് നമ്മുടെ കർത്താവിൻ്റെ വർഷത്തിൽ ആണ് വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം ഈ ബിസിയും ഏടിയും നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു നിമിഷത്ത് ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ എന്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നെ ജനിക്കുകയല്ലേ അതെ അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് ബി സി എന്നും എന്നും ഒരു കാല വിഭജനം ഉണ്ടാകുന്നുണ്ട് എൻ്റെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പുള്ള കാലം എൻ്റെ ജീവിതത്തിന്റെ എടി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യങ്ങൾ തന്നെ മഹാത്മാ ഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കണും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി വി ആനന്ദബസ് ഐ എസും പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെ ഞങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരൻ ആയി കഴിഞ്ഞു കൂട്ടുകാരെ പുൽക്കൂടും നക്ഷത്രങ്ങളും ും കടും തൊപ്പിയും എല്ലാം വെച്ച് ക്രിസ്മസ് സമ്മാനങ്ങളും സന്ദേശങ്ങളും ക്രിസ്മസ് ക്രിസ്മസ് ട്രീകളും കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരൾ ഗാനങ്ങളും വിടും മിന്നി തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാറ്റിനും മുകളിൽ ഒഴുകി പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തു ജീവിശമുള്ള ദൃശ്യ വിന്യാസങ്ങളാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വവും സന് മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തി പകരുന്ന ക്രിസ്മസിന്റെ മംഗളവും പ്രാർത്ഥനകളും എല്ലാം കൂട്ടുകാർക്കും നേരുന്നു ആശംസകളോടെ സ്വന്തം കൊച്ചട്ടെ